നമുക്ക് ഈ വീഡിയോയിൽ നമ്മുടെ ലേക്ക് തെക്കപ്പോയിൽ നിന്ന് തിരിച്ച് നമ്മൾ ക്രൈസ്റ്റ് ചർച്ചിലേക്ക് പോകുന്ന കുറച്ച് വ്യൂസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ ക്രൈസ്റ്റ് ചർച്ചിൽ നിന്ന് the next day ഞങ്ങൾ ക്രൈസ്റ്റ് ചർച്ചിൽ നിന്ന് നെൽസണിലേക്ക് പോകുന്ന വഴിയുള്ള കുറച്ച് വ്യൂസും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ലേക്ക് ടെക്കപ്പോയിൽ നിന്ന് ക്രൈസ്റ്റ് ചർച്ചിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു വ്യൂ ആണ്. ഏകദേശം ടൈം ഒരു ഈവനിങ് ആയ സമയമാണ് അപ്പോൾ എടുത്തതാണ്. ഏതായാലും വലിയ മഴയൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ വന്ന വഴിക്ക് കുറച്ച് സ്ഥലത്ത് മഴയുണ്ടായിരുന്നു. തിരിച്ചു പോകുന്ന വഴിക്ക് മഴയൊക്കെ മാറി ഇങ്ങനെ ഒരു കാലാവസ്ഥയായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ഇടയ്ക്ക് നിർത്തുമ്പോൾ അവിടെയുള്ളവരെയൊക്കെ പരിചയപ്പെടാൻ, കൂടുതലും ടൂറിസ്റ്റൊക്കെ ആയിരുന്നു ഈ സമയത്ത് അവിടെ വന്നുകൊണ്ടിരുന്നത്. അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാൻ പറ്റി. അവരോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് അടുത്തുള്ള ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, എന്തെങ്കിലും കാണാനൊക്കെ ഉള്ളതും ഒക്കെ. ഏകദേശം ഒരു ഈവനിങ് ടൈം ആയിട്ടോ ഇപ്പം. കൊച്ചു പുറകിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഞാൻ പറയുന്നത് കേട്ടിട്ട്. അതുകൊണ്ടാണ് ഇടയ്ക്കൊരു ഡിസ്റ്റർബൻസ് വരുന്നത്. വീണ്ടും ക്രൈസ്റ്റ് ചർച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു വ്യൂ ആണ്. ഇതുപോലെ നമുക്ക് ട്രിപ്പൊക്കെ പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം ഈ വണ്ടിക്ക് അത്യാവശ്യം പൊക്കം ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് നല്ലൊരു കാഴ്ചയൊക്കെ നമ്മൾ കാറിൽ പോകുന്നതിനേക്കാളും നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ, കുറച്ച് പൊക്കമുള്ളൊരു വണ്ടിയാകുമ്പോഴേ. പിന്നെ ഇതിന് നല്ലൊരു ക്രൂസ് കൺട്രോൾ ഉണ്ടായിരുന്നു. ഓൺലി തിങ് ഈ വണ്ടിയുടെ സ്പീഡ് ലിമിറ്റ് ഉണ്ട്. ഇതിന് ഒരു 90 കിലോമീറ്റർ പെർ അവർ ആണ് ഇതിൻ്റെ സ്പീഡ് ലിമിറ്റ്. അപ്പോൾ നമ്മൾ ആ സ്പീഡ് ലിമിറ്റ് മാത്രം വെച്ചിട്ട് പോയാൽ മതി, വലിയ ടൈം വ്യത്യാസമൊന്നും എടുക്കത്തില്ല. പിന്നെ നമ്മൾ ആ ക്രൂസ് കൺട്രോൾ വെച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി ട്രാഫിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തോളും. നമുക്ക് കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. അങ്ങനെ ഇതുപോലത്തെ ഇഷ്ടംപോലെ സെയിം വ്യൂ തന്നെയാണ് എപ്പോഴും. എന്നാലും നമ്മൾ പോണ വഴിക്ക് വെറുതെ ഇരിക്കണതുകൊണ്ട് ചുമ്മാ ക്യാമറ ഓണാക്കി വെച്ചു. അപ്പോൾ അങ്ങനെ ഈ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ഉള്ള വ്യൂസാണ് കേട്ടോ ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലായിടത്തും ഏകദേശം സിമിലർ വ്യൂ ആണ്. പിന്നെ ഈ വ്യൂക്കൊക്കെ വേറെ എന്താ പ്രത്യേകിച്ച് പറയുന്നതെന്നൊന്നും അറിയത്തില്ല കേട്ടോ, ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം, അതുകൊണ്ട് ഇങ്ങനെ ഇടുന്നതാണ്. ഇത് ഈ വ്യൂസ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഇത് മിക്കവാറും Christ Church to Hanmer Springs അവിടുന്ന് ഹാംനർ സ്പ്രിങ്സിൽ നിന്ന് വീണ്ടും നെൽസൺ ലേക്സ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് ലേക്ക് റോട്ടോയിറ്റി എന്നാണ് ആ ലേക്കിൻ്റെ പേര്. ക്രൈസ്റ്റ് ചർച്ചിൽ നിന്നും നെൽസണിലേക്ക് പോകുന്ന വഴിയാണ്. ആ പോകുന്ന വഴിക്ക് തന്നെയാണ് ഹാംനർ സ്പ്രിങ്സ് ഉള്ളത്. അപ്പോൾ ഞങ്ങളുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാംനർ സ്പ്രിങ്സിൽ അവിടെ ഒരു ഹോട്ട് പൂൾസൊക്കെ ഉണ്ട്. പക്ഷേ അത് സമ്മർ ടൈം ആയപ്പോൾ ഞങ്ങൾ പോയത് ഡിസംബറിലാണ്. അപ്പോൾ ഞങ്ങൾ വന്ന ദിവസം കറക്റ്റ് ഒരു പബ്ലിക് ഹോളിഡേ ആയിരുന്നു. അതുകൊണ്ട് ഹാംനർ സ്പ്രിങ്സിലെ ഹോട്ട് പൂൾസ് ഒന്നും തുറന്നിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോകാണ്ട് നേരെ ക്രൈസ്റ്റ് ചർച്ചിൽ നിന്ന് നെൽസണിലേക്ക് പോയി. ക്രൈസ്റ്റ് ചർച്ചിൽ നിന്ന് ഹാംനർ സ്പ്രിങ്സിലേക്ക് ഏകദേശം ഒരു 1.75 മണിക്കൂർ ഡ്രൈവുണ്ട്. പിന്നെ ഹാംനർ സ്പ്രിങ്സിൽ പോകാൻ ഏറ്റവും നല്ല സമയം ഒരു വിൻ്റർ ടൈം ആയിരിക്കും. ഒരു വിൻ്റർ ടൈം ആണെങ്കിലും ഒരു August September October തുടക്കത്തിൽ പോയി കഴിഞ്ഞാൽ നല്ല സ്നോ ഒക്കെ കാണാൻ പറ്റും. ആ സമയത്ത് അവിടെ പോയാൽ സ്നോ ഉണ്ടാവും. അത് അതിന് മുമ്പ് ഇപ്പോൾ ജൂൺ ജൂലൈയിൽ പോയാലും അത്രയ്ക്കും വലിയ സ്നോ ഒന്നും ഉണ്ടാകത്തില്ല. കാരണം വിൻ്റർ ആണെങ്കിലും നല്ല തണുപ്പാണെങ്കിലും സ്നോ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടാകത്തില്ല. ശരിക്കും സ്നോ ഉണ്ടാവുന്നത് ഏകദേശം ഈ ജൂലൈ എൻഡിലും ഓഗസ്റ്റ് മാസമൊക്കെ നല്ല സ്നോ ഉള്ള സമയമാണ്. അപ്പോൾ ആ സമയത്ത് നല്ല പോകാൻ നല്ല സമയമാണ് കേട്ടോ ഹാംനർ സ്പ്രിങ്സിൽ. കാരണം നല്ല ഹോട്ട് പൂൾസ് ആയതുകൊണ്ട് വലിയ തണുപ്പുണ്ടാകത്തില്ല. എന്നാൽ നല്ലൊരു ഫുൾ ടൈം നല്ലൊരു സ്നോയി വ്യൂ ഒക്കെ ആയിരിക്കും എന്ന് പറയുന്നത് അവിടെ. അപ്പോൾ ഞങ്ങൾ ഹാംനർ സ്പ്രിങ്സിൻ്റെ കാര്യം ഞങ്ങൾ സ്കിപ്പായി. നേരെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം കേട്ടോ. ഞങ്ങൾ ലേക്ക് ടെക്കപ്പോയി പോയിട്ട് പിറ്റേ ദിവസം ക്രൈസ്റ്റ് ചർച്ചിൽ ഞങ്ങൾ സ്റ്റേ ചെയ്തു. നമ്മുടെ വാനിൽ തന്നെ സ്റ്റേ ചെയ്തു. അത് കഴിഞ്ഞിട്ടുള്ള ദിവസമാണ് രാവിലെ എൻ്റെ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്തിട്ട് ഞങ്ങൾ അവിടുന്ന് ഏകദേശം ഒരു ഉച്ചയ്ക്കൊരു 12 മണിയൊക്കെ ആയി, 12 1 മണിയൊക്കെ ആയപ്പോഴാണ് അവിടുന്ന് ഇറങ്ങിയത്. ക്രൈസ്റ്റ് ചർച്ചിൽ നിന്ന് ഇറങ്ങി ഏകദേശം 4.5 മണിക്കൂർ ഡ്രൈവുണ്ട് നമ്മളീ പോകാൻ ഉദ്ദേശിക്കുന്ന ലേക്ക് റോട്ടോയിറ്റി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ഞങ്ങളവിടെ പോയി. ഞങ്ങൾ ആദ്യമായിട്ട് പോകണം കേട്ടോ. അവിടെ എന്തൊക്കെ ഉണ്ടെന്നൊന്നും അറിയത്തില്ല, ചുമ്മാ അവിടെ കണ്ടു. അപ്പോൾ അങ്ങനെ ഗൂഗിൾ മാപ്പ് വെച്ചിട്ട് അങ്ങ് പോകുന്നതാണ്. അപ്പോൾ ലേക്ക് റോട്ടോയിറ്റിയിൽ പോയിട്ട് കുറച്ച് നേരം അവിടെ സ്റ്റേ ചെയ്തിട്ട് അങ്ങനെ അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ അതിൻ്റെയൊക്കെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ അന്ന് തന്നെ ഞങ്ങൾ പിന്നെ ക്യാമ്പ് സൈറ്റ് ബുക്ക് ചെയ്തത് മറ്റേ ഇവിടെയാണ്, ആബൽ ടാസ്മൻ റീജിയണൽ പാർക്കിൻ്റെ അവിടെയാണ് ഒരു ക്യാമ്പ് സൈറ്റ് ബുക്ക് ചെയ്തത്. അപ്പം നമ്മൾ ഏതായാലും ഇങ്ങനെ ഈ ക്യാമ്പർ വാനൊക്കെ എടുത്തിട്ട് പോകുമ്പോൾ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഒരു എല്ലാത്തിൻ്റെയും നമ്മളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട്, പ്രത്യേകിച്ചും ഹോളിഡേ ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ ക്യാമ്പ് സൈറ്റൊക്കെ പെട്ടെന്ന് ബുക്കായി പോകും. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഏറ്റവും നല്ലൊരു കാര്യമാണ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ക്യാമ്പ് സൈറ്റുകളെല്ലാം നമ്മുടെ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് ക്യാമ്പ് സൈറ്റുകളെല്ലാം ഒരു ദിവസത്തേക്ക് ബുക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ഏകദേശം ഒരു 50 തൊട്ടൊരു 70 ഡോളറിനിടയ്ക്ക് വൺ നൈറ്റ് സ്റ്റേയുടെ ഒരു ചാർജ് വരും. പക്ഷേ എനിക്ക് തോന്നുന്നത് വളരെ നല്ലതാണ്. കാരണം അവിടെ എല്ലാ ക്യാമ്പ് സൈറ്റിലും അത്യാവശ്യം വണ്ടിക്ക് പ്ലഗ് ഇൻ ചെയ്യാനൊക്കെ ഉള്ള സ്ഥലം ഉണ്ടാവും. നമുക്ക് അത്രയ്ക്കും പവറിൻ്റെ ആവശ്യമില്ലെങ്കിലും രാത്രിയിൽ നമ്മൾ വണ്ടി ഓണാക്കിയിടേണ്ട ആവശ്യമില്ലല്ലോ. ഈ പ്ലഗൊക്കെ ഇലക്ട്രിക്കൽ പവർ ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് അത്യാവശ്യം ലോണ്ട്രിയൊക്കെ വേണമെങ്കിൽ ചെയ്യാനുള്ള ലോണ്ട്രോമാറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. ടോയ്ലറ്റ് സൗകര്യം ഉണ്ടാവും, ഷവറൊക്കെ ഉണ്ടാവും. നമ്മുടെ വണ്ടിയിൽ ഇതൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് അതൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ അത്യാവശ്യം സെക്യൂർ ആയിരിക്കും. നമ്മൾ ഈ റോഡ് സൈഡിലൊക്കെ രാത്രിയിൽ കൊണ്ടുപോയി സ്റ്റോപ്പ് ചെയ്തിട്ട് ഇടുന്നതിനേക്കാളും കുറച്ചുകൂടി ഒരു സെക്യൂർ ഫീലിംഗ് ഉണ്ടായിരിക്കും അവിടെ. പിന്നെ അത്യാവശ്യം പിള്ളേർക്ക് കളിക്കാനുള്ള ചെറിയൊരു പ്ലേ ഗ്രൗണ്ട് ഏരിയ അങ്ങനെയെല്ലാം ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് ടൈം ഇതുപോലത്തെ ക്യാമ്പർ വാൻ എടുക്കുവാണെങ്കിലും നമ്മളൊരു ക്യാമ്പ് സൈറ്റിൽ അത്യാവശ്യം വണ്ടിക്കൊക്കെ ചെയ്യാമെന്നുള്ള ഒരു ഇത് ബുക്ക് ചെയ്തിടുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇത് ഓരോ സ്ഥലത്ത് ഇപ്പോൾ പ്രത്യേകിച്ച് ന്യൂസിലൻഡിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ക്യാമ്പർ മേറ്റ് എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണുന്നൊരു വ്യൂ എന്ന് വെച്ചാൽ ഞാനിവിടെ ആ വണ്ടിയിൽ വരുമ്പോൾ ഇഷ്ടംപോലെ ബഗ്ഗുണ്ടായിരുന്നു വണ്ടിയിൽ. അപ്പോൾ അതിൻ്റെ ആ വിൻസ്ക്രീനിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഈ ബഗ് വന്ന് സ്മാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ അത്യാവശ്യം ഒരു നമ്മുടെ ഈ പെട്രോൾ പമ്പിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും, സോപ്പ് വെള്ളം വെച്ചിട്ടുണ്ടാവും, പിന്നെ ഒരു ഇങ്ങനെ ക്ലീനിങ് ബ്രഷും വെച്ചിട്ടുണ്ടാവും. എല്ലായിടത്തും വെച്ചിട്ടില്ല, അത് എല്ലാ പെട്രോൾ പമ്പിലൊന്നും കാണത്തില്ല കേട്ടോ. ഞങ്ങളൊരു 2-3 സ്ഥലത്ത് പോയിട്ട് ഒരു സ്ഥലത്ത് മാത്രമേ അത് കണ്ടുള്ളൂ. അപ്പോൾ കാണുമ്പോൾ തന്നെ നമ്മളത് നിർത്തിയിട്ട് അത് വണ്ടിയുടെ വിൻസ്ക്രീൻ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പോകാൻ നോക്കിയതാണത്. ഇപ്പോൾ ഞങ്ങൾ വീണ്ടും അവിടെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ കുറേ സ്ഥലത്തൊക്കെ നിർത്തി നിർത്തിയാട്ടോ അത് പോകുന്നത്. അത്യാവശ്യം ഭയങ്കര ഫാസ്റ്റായിട്ടൊന്നുമല്ല പോയത്. പിന്നെ അടുത്ത് ഫാം ലാൻഡാണ് കൂടുതൽ. അപ്പോൾ നമുക്ക് ഇറിഗേഷൻ സൈറ്റൊക്കെ നമുക്ക് കാണാൻ പറ്റും അങ്ങനെ. പിന്നെ ഈ ഫാം ലാൻഡിൻ്റെ പ്രത്യേകത കൂടുതലും ഈ ഫ്ലാറ്റായിട്ടുള്ള സ്ഥലങ്ങളിൽ അത്യാവശ്യം ഡയറി ഫാംസ് ആയിരിക്കും ഫ്ലാറ്റായിട്ടുള്ള സ്ഥലത്ത്. അപ്പോൾ ഈ പശുവിനെ നമുക്ക് ഈ പാലിന് വേണ്ടിയിട്ടുള്ള വളർത്തുന്ന പശുക്കളായിരിക്കും വളർത്തുന്നത്. പിന്നെ അത്യാവശ്യം ഈ കുന്നുകളായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ വയ്ക്കുന്നത് അല്ല നമ്മൾ ആടുകളായിരിക്കും. അല്ലെങ്കിൽ ഈ ബീഫുണ്ടല്ലോ, നമ്മൾ ഇറച്ചിക്ക് വേണ്ടിയുള്ള ബീഫ്, ആംഗസ് ബീഫൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയായിരിക്കും നമ്മൾ ചെയ്യുന്നത്, കൃഷി ചെയ്യുന്നത്. പിന്നെ ഇവിടെ അത്യാവശ്യം ഭയങ്കര ലാർജ് സ്കെയിൽ ഫാമിംഗ് ആയിരിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെയൊക്കെ സ്ഥലത്ത് കൺട്രി സൈഡിലൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഒരു മനുഷ്യരെയും കാണത്തില്ല. ഇതുപോലെ കുറച്ച് ഇറിഗേഷൻ സംഭവങ്ങളൊക്കെ കാണും. പിന്നെ പശുക്കളും ആടുകളും ഇതൊക്കെ ആൾക്കാരൊക്കെ താമസിക്കുന്നത് ഓരോ ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ ആ വണ്ടിയൊക്കെ ഈ വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്യാൻ പോയപ്പോൾ ഉള്ള സ്ഥലങ്ങളുണ്ടല്ലോ, അതുപോലെ ചെറിയൊരു സ്ഥലത്തായിരിക്കും ആൾക്കാർ കൂടുതലും താമസിക്കുന്നത്. എന്നിട്ട് ഇവർ ഈ ഫാം ലാൻഡിലേക്ക് വരുവാ ചെയ്യുന്നതെന്ന് തോന്നുന്നു.
പിന്നെ നെൽസണിൽ നിന്ന് അല്ല ക്രൈസ്റ്റ് ചർച്ചിൽ നിന്ന് നെൽസണിലേക്ക് പോകുന്ന വഴി അത്യാവശ്യം നല്ലൊരു വളവും തിരിവുകളുള്ള വഴികളാണ്, സ്ട്രെയിറ്റ് റോഡുകളല്ല. അതുകൊണ്ട് നമുക്ക് അത്രയ്ക്കും സ്പീഡിലൊന്നും പോകാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നു. അത്യാവശ്യം വളവും തിരിവൊക്കെ കഴിഞ്ഞിട്ടാണ് പോകാൻ പറ്റത്തുള്ളൂ. സ്ട്രെയിറ്റ് റോഡ്സുകൾ കൂടുതലും എനിക്ക് തോന്നുന്നത് ക്രൈസ്റ്റ് ചർച്ചിൽ നിന്ന് സൗത്തിലേക്ക് പോകുമ്പോൾ അത്യാവശ്യം ഡുണീഡൻ വഴിയൊക്കെ പോകുമ്പോൾ നല്ല സ്ട്രെയിറ്റ് റോഡ്സുകളാണ്. ഇത് അത്യാവശ്യം കുറേ സ്ട്രെയിറ്റ് റോഡ്സുകളുണ്ട്. എന്നാലും ഈ മലകളും ചെരുവുകളൊക്കെ വരുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ നല്ല വളവുകളുണ്ട്. പിന്നെ ഈ സമ്മർ ടൈം പോകുമ്പോൾ ഉള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ നല്ല ഡേ ടൈം കിട്ടും കേട്ടോ. ഇപ്പം ഞങ്ങൾ ഏകദേശം ഒരു 9 മണിയൊക്കെ വരെ നല്ല സൺലൈറ്റ് ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം. പിന്നെ ഈ ക്യാമ്പിങ്ങിന് പോകുമ്പോൾ ക്യാമ്പർ വാനൊക്കെ എടുക്കുമ്പോഴാണെങ്കിലും സമ്മർ ടൈമിൽ എടുക്കുവാണെങ്കിൽ ഈ ക്യാമ്പർ വാനിൻ്റെ ഹീറ്റിംഗ് സിസ്റ്റം ഒന്നും അത്രയ്ക്കും നല്ല വലിയ ഹീറ്റിംഗ് ഇല്ല. അത് ബേസിക്കലി നമ്മുടെ ആ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മുടെ ആ ഹോട്ട് വാട്ടർ സിലിണ്ടറിൻ്റെ ആ ഒരു ചെറിയൊരു ചൂടാണ് കിട്ടത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ വണ്ടി ഓണാക്കിയിട്ട് വല്ല ഹീറ്ററോ, പക്ഷേ അതത്രയ്ക്കും കുറേ നേരമൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഏകദേശം അവിടെ ലേക്ക് റൊട്ടോയിറ്റി എത്താറായി. അതിന് ആ സ്ഥലത്തിൻ്റെ പേര് നെൽസൺ ലേക്സ് എന്നാട്ടോ പറയുന്നത്. കൊച്ചിവിടെ നല്ല രീതിയിൽ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഏകദേശം എല്ലായിടത്തും ഒരു സിമിലർ ടൈപ്പ് വ്യൂസാണ്. പിന്നെ ഇടയ്ക്കൊക്കെ നമുക്ക് വണ്ടി നിർത്തിയിട്ട് കുറച്ച് നേരം റിലാക്സ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് ഇന്ന് ഞങ്ങൾ പോയ ദിവസം ഒരു പബ്ലിക് ഹോളിഡേ ആയിരുന്നു. അതുകൊണ്ടായിരിക്കും വലിയ ഒത്തിരി ട്രാഫിക്കൊന്നും കാണാത്തത്. പിന്നെ കൂടുതലും വണ്ടികൾ ഈ സമയത്ത് ഞങ്ങൾ കാണുന്നത് ഇഷ്ടംപോലെ ഇതുപോലെ തന്നെ മോട്ടോർ ഹോംസും ക്യാമ്പർ വാൻസൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു റോഡിലൂടെ.
മെയിനായിട്ടും ഞങ്ങൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുള്ള വ്യൂസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മെയിനായിട്ടും ഈ വീഡിയോ ഇട്ടത്. ഇതിലും എക്സൈറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഞങ്ങൾ വീണ്ടും അടുത്ത വീഡിയോയിൽ ഞങ്ങൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഇത്രയും ട്രാവൽ ചെയ്തിട്ട് നമ്മൾ എത്തിയത് നെൽസൺ ലേക്സ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പ്രോപ്പറായിട്ടുള്ള ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ലേക്ക് റോട്ടോയിറ്റി എന്ന് പറയും. അപ്പോൾ അവിടെയുള്ള വ്യൂസ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ലൈക്ക് അടിച്ചു കൊള്ളുക, അല്ലെങ്കിൽ എൻജോയ് ചെയ്യുക. Okay, bye.